ഷാൾ നൈറ്റിക്ക് കൂടുതലും ചോദിക്കാറില്ല. മൂന്ന് ഇരുപതായാലും ഷാൾ Nighty രണ്ടേ തൊണ്ണൂറായാലും വന്നാൽ പിന്നെ പെട്ടെന്ന് തീരുന്ന ഒരു ഐറ്റംസാണ്, പ്രത്യേകിച്ച് അജ്രക്കാവുമ്പോൾ. അപ്പോൾ അജ്രക്കിൻ്റെ ഷാൾ നൈറ്റികളാണ് രണ്ടേ തൊണ്ണൂറിൻ്റെ ആണ്, മൂന്ന് ഇരുപതിൻ്റെ കിട്ടിയിട്ടില്ല. നാല് മോഡൽസിലുണ്ടായിരുന്നു. രണ്ട് മോഡൽസ് ഓൾറെഡി തന്നെ ആദ്യമേ പറഞ്ഞു വെച്ചവരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളെ ഈ കൈ കണ്ടിട്ട് ആരും എന്താ ഇതെന്ന് പറയണ്ട, നമ്മളെ മോള് കലാപരമായിട്ടുള്ള കഴിവുകൾ തെളിയിച്ചതാണ്. ഓളെ ആർട്സിൻ്റെ അന്ന് ടീച്ചർ പറഞ്ഞിരുന്നു റൗണ്ട് മോഡലിൽ ഇങ്ങനെ ഡോട്ട് വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളത്. പക്ഷേ ടീച്ചർ പറഞ്ഞത് ഇവളറിയില്ല. ഞാനിവളെ കഴി കൈ അങ്ങനെ ആക്കിയിട്ട് കേടെടുത്തിന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈയും കേടെടുത്താതെ പ്രതികാരം വിട്ടാതെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ്. ചിലർ അതൊക്കെ തുണിയല്ല കാണുക, എന്തെങ്കിലും മൈലാഞ്ചി ഇങ്ങനെയെന്നാ ചോദിക്കാം. ഇതാ ഇതൊക്കെ ഉള്ള സ്റ്റോക്കുള്ള പീസുകളായിരുന്നു. പക്ഷേ ഇതൊക്കെ ആദ്യം തന്നെ ഷാൾ Nighty വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫോട്ടോസ് ആദ്യം അയച്ചു കൊടുത്തിരുന്നു. കുറച്ച് പൈസ അയച്ചു തന്ന ആളുകളുണ്ടേനി, അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ അതൊക്കെ അവരെടുത്തിട്ടുണ്ട്. രണ്ട് മോഡലിൽ മാത്രമാണ് രണ്ട് കെട്ട് വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിലുള്ള ഈ രണ്ട് കെട്ടാണ് ഇനി ബാക്കിയുള്ളത്. എന്ന് വെച്ചാൽ നൂറ്റി രണ്ട് പീസാണ് ഇനി ബാക്കിയുള്ളത്. ഇരുന്നൂറ്റി എൺപത് പീസ് ഉണ്ടായിരുന്നു. അതെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞ്. അപ്പോൾ വേണമെന്നുള്ളവർ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയക്കുക. ആദ്യം ചോദിക്കണവർക്ക് കൊടുക്കും, അത് എത്ര പീസാണെങ്കിലും. ഇതിൽ coffee brown, maroon, navy blue ഈ മൂന്ന് കളേഴ്സുകളിലായിട്ടാണുള്ളത്. ബ്ലാക്ക് ഇല്ല, അത് ഇത് കോഫി ബ്രൗൺ ആണ്. അതുപോലെ റെഡും ഇല്ല. ഈ മൂന്ന് കളേഴ്സുകളിൽ മാത്രമായിട്ട് ഈ കുഞ്ഞു പ്രിൻറ്റുകളിലാണ് വന്നിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയുണ്ട്. ആ ഒരുപോലെ പ്രിൻ്റുള്ള അതാണ് നൈറ്റിൻ്റെ മെറ്റീരിയൽ. ഇതാണ് ഷോളിൻ്റെ മെറ്റീരിയൽ. ഷോൾ ഇതാണ് മെറ്റീരിയലാണുള്ളത്. സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഷാൾ Nighty അല്ല. വേണമെങ്കിൽ നമുക്കിത് ടോപ്പും പാൻറ്റും ആക്കിയിട്ട് അങ്ങ് ടോപ്പും ഷോളും ആക്കിയിട്ട് അങ്ങനെ അടിക്കാം. ഇനി അതെല്ലാം നമുക്ക് കോഡ് സെറ്റ് ആക്കിയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറക്കമില്ലാത്ത ടോപ്പ് അടിക്കുകയാണെങ്കിൽ പാൻറ്റും ടോപ്പും അടിക്കാൻ ചിലപ്പോൾ ഇതുണ്ടാവും. അതല്ലെങ്കിൽ രണ്ട് ടോപ്പ് അടിക്കാൻ ഒരു പീസ് ഉണ്ടാവും. ചിലരൊക്കെ അങ്ങനെ അടിക്കുന്നുണ്ട് ജീൻസിലേക്ക്. അപ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. ഒന്നെന്നെ മുന്നൂറ്റൻപതിനൊക്കെ കൊടുക്കാം ഒറ്റ പീസ്. അല്ലെങ്കിൽ ഇതിലേക്ക് നമ്മൾ കോഫി ബ്രൗണ് പ്ലെയിൻ തുണി എടുത്തിട്ട് പാൻറ്റ് അടിക്കുക. എന്നിട്ട് ഈ ബാക്കിയുള്ളത് ഇങ്ങനെ അടിച്ചിട്ട് അപ്പോൾ ത്രീ പീസ് ആക്കിയിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊരു തൊള്ളായിരം എണ്ണൂറ് ആ റേഞ്ചിൽ വാങ്ങാം. അങ്ങനെ പല രീതിയിൽ ചെയ്ത് നോക്കാം. അതൊക്കെ നിങ്ങളെ താല്പര്യത്തിന് വിട്ടിരുന്ന് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഒരാൾ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നെക്കിൻ്റെ കാര്യം. നെക്കിന് നമ്മൾ സാധാരണ ഒരു എക്സൽ സൈസിലെടുക്കുമ്പോൾ രണ്ടേ മുക്കാലാണ് ഇഞ്ചാണ് നമ്മളതിൻ്റെ വീതി ഇറക്കേണ്ടത്. മൂന്ന് ഇഞ്ച് ഇറക്കം എടുക്കുക. ഇനി ചിലരുണ്ട് തീരെ കഴുത്ത് പുറം ഭാഗം കാണണ്ട, ഉമ്മമാരൊക്കെ ചിലർ പറയും കഴുത്തിറക്കം തീരെ വേണ്ടാന്ന്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്താൽ മതി, ബാക്ക് കഴുത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയേണ്ടത്. നമ്മൾ ഫ്രണ്ടായാലും ബാക്കായാലും തടിയില്ലാത്തവർക്ക് രണ്ടേ മുക്കാൽ രണ്ടേ നാൽപ്പത്തഞ്ച് ആ രീതിയിലെടുക്കുക. അത്യാവശ്യ തടിയുള്ളവർക്ക് മൂന്നെടുക്കുക. നല്ല അത്യാവശ്യ തടി പറഞ്ഞാൽ ഡബിൾ എക്സൽ ഉള്ളവർക്ക് മൂന്ന് എടുക്കുക. വീതിയും നീളവും മൂന്നെടുക്കുക. ഇനി ത്രീ എക്സൽ ആണ്, നല്ല തടിയുള്ള ആളാണെങ്കിൽ മൂന്നര തന്നെ എടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് അവർക്ക് കഴുത്തല്ലെങ്കിൽ ഒരു കുടുങ്ങിയിട്ടുണ്ടാവും.
രണ്ടേ മുക്കാൽ, കുട്ടികൾക്കാണെങ്കിൽ രണ്ട്, രണ്ടേ മുക്കാൽ, അതുപോലെ മൂന്നിഞ്ച്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പ് എന്തായാലും കുറച്ച് പോവുമല്ലോ, അപ്പോൾ ആ ഒരു ഫ്രീയും കൂടി കണ്ടിട്ടെടുക്കുക. ചിലരെന്ത് ചെയ്യും, മൂന്ന് എക്സലിൻ്റെ ആളാവും, മൂന്നെന്നെ വീതി എടുക്കും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തയ്യൽ തുമ്പും കൂടി വരുമ്പോൾ മൂന്ന് അഞ്ചാവും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഏറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കളിക്കും. കൈത്തകലം കൂടിയാലും നമുക്ക് നൈറ്റിൻ്റെ നെക്കിന് പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാവേണ്ട സംശയങ്ങളൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, കമൻ്റായിട്ടിടുക. അങ്ങനെ ആകുമ്പോൾ അത് വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ട് പരിഹരിച്ച് തരും. നമുക്ക് പറ്റുന്ന പോലെ. നമ്മളൊരുപാട് അറിഞ്ഞിട്ടല്ല, നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ വീണ്ടും ചിലരൊക്കെ വിളിക്കുമ്പോൾ അവരിൽ നിന്നാണ് പല കാര്യങ്ങളും അറിയാം. അതിനിപ്പോൾ ഏത് കാര്യത്തിലായാലും നമ്മളെപ്പോഴും ഒരു വിദ്യാർത്ഥിൻ്റെ മനസ്സോടെ ഇരിക്കണം. ഒരാൾ പറഞ്ഞു തരുമ്പോൾ അതിനനുസരിച്ച് അത് ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്നും ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് അറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷം പഴക്കമുള്ളൊരു ടൈലറാണ്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയ ഒരുപാട് നല്ല ടൈലേഴ്സ് ഉണ്ടാവും. അവർക്ക് ഒരുപാട് പുതിയ രീതിയിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള രീതിയിലുള്ളത് അറിയാൻ പറ്റും. അങ്ങനെയുള്ളവർ ഒരുപാട് പറഞ്ഞു തരാറുണ്ട്. നമ്മളോട് ചോദിക്കുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അറിയുന്നത് പറഞ്ഞു കൊടുക്കാനും അറിയാത്തത് നമുക്ക് ഇങ്ങോട്ട് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ തന്നെ നമുക്ക് എല്ലാത്തിനും പറ്റും. ഈ രണ്ട് മോഡലായിട്ട് ഈ മൂന്ന് കളേഴ്സാണുള്ളത്. റീറ്റെയിലായിട്ട് വേണമെങ്കിലും ഹോൾസെയിലായിട്ട് വേണമെങ്കിലും എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നൂറ്റി രണ്ട് പീസാണ് ആകെ ഉള്ളത്. പത്തെണ്ണം വെച്ചെടുക്കുകയാണെങ്കിൽ പത്ത് പേര് പറയുമ്പോഴത്തേന് അത് തീർന്നോളും. ഇനി റീറ്റെയിലായിട്ട് വേണമെങ്കിൽ ഒന്ന് എടുക്കുകയാണെങ്കിലും അങ്ങനെ എടുക്കാം, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും എടുക്കാം. എന്നുവെച്ചാൽ ഇവിടെ ഇപ്പോൾ മോളെ എൻ്റെ മോൾ ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ ഉസ്താദ് പറയാറുണ്ട്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ എഴുത്തിൽ പഠിപ്പിക്കരുത്. ഉസ്താദ് വീഡിയോ ആയിട്ടിടും, അതുപോലെ തന്നെ എഴുതണം എന്നുള്ളത്. കാരണം നമ്മൾ പഠിപ്പിക്കേണ്ട രീതിയിലല്ല ഇപ്പോൾ അവർ പഠിപ്പിക്കേണ്ടതും അവരുടെ സിലബസ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ കുട്ടികളെ ഞാൻ മദ്രസിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്, അവർക്ക് ഞാനൊരു വീഡിയോ അയക്കുന്നുണ്ട്, അതൊന്നും ഓൽക്ക് നേരെ കാണിച്ചു കൊടുത്താൽ മതി, ഓല് എഴുതിക്കോളും. നിങ്ങൾ നിങ്ങളെ എഴുത്തോലെ പഠിപ്പിക്കരുത് എന്നാണ് ഉസ്താദ് പറയാറുള്ളത്. അപ്പം നമ്മൾ വീഡിയോ നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മൾ ആ കാലത്ത് പഠിച്ചിരുന്ന രീതിയിലല്ല ഇപ്പോൾ എഴുത്തും കാര്യങ്ങളും. അപ്പോൾ അതുപോലെ തന്നെയാവും ടൈലർമാരും, അവർക്കും വേറെ രീതിയിലാവും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നത് നിങ്ങളെ അമ്മക്കും പറഞ്ഞുതരാം, അമ്മക്കറിയാവുന്നത് അങ്ങോട്ടും പറഞ്ഞുതരാം. അതുപോലെ മൂന്ന് രണ്ട് മൂന്ന് ഇരുപതിൻ്റെ സാധാ പീസുകൾ കിട്ടിയിട്ടില്ല. ഒത്തിരി പേര് അതിന് ആദ്യം പേയ്മെൻറ്റ് തന്നവരുണ്ട്. പക്ഷേ ഈ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പം മൂന്ന് ഇരുപതിൻ്റെ സാധാ പീസുകളും കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം അജ്രക്കിൻ്റെ മൂന്ന് ഇരുപതും കിട്ടിയിട്ടില്ല. സാ ഷാളില്ലാത്ത മൂന്ന് ഇരുപതും ഇല്ല, ഷാളുള്ള മൂന്ന് ഇരുപതും ഇല്ല. ചുങ്കിടിയുണ്ട്, അതുപോലെ സാധാ ഷാളില്ലാത്ത രണ്ട് തൊണ്ണൂറിൻ്റെ പീസുകളും ഉണ്ട്. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഈ ഇതിൽ കാണുന്ന ഈ നമ്പറാണ് വാട്സപ്പിൻ്റെ മെസ്സേജ് നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ കറക്റ്റ് ഫോട്ടോസ് അയച്ചുതരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം.
അതുപോലെ നെക്ക് ഡിസൈനും വന്നിട്ടുണ്ട്. നെക്ക് ഡിസൈൻ വേണ്ടവർക്കും എടുക്കാം. മിനിമം പത്ത് പീസ് എടുക്കണം നെക്ക് ഡിസൈൻ, അതിൽ കുറഞ്ഞിട്ട് തരൂല. എൻ്റെ ആവശ്യത്തിനാണ് അഞ്ച് പീസ് നാല് പീസ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഒരു പീസായാലും രണ്ട് പീസായാലും പത്ത് പീസായാലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്ക് നഷ്ടമായിട്ടാണ് വരിക. കാരണം നെക്ക് ഡിസൈനൊന്നും കേട് വരുന്ന സാധനമല്ല. പത്തെണ്ണുള്ളത് പത്തും പത്ത് മോഡലാക്കിയിട്ട് എടുത്താൽ മതി. മിനിമം ഹോൾസെയിൽ പ്രൈസിന് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം മുപ്പത് പീസ് എടുക്കണം. അങ്ങനെയാണ് നെക്ക് ഡിസൈൻ. ഇത് Nighty എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഒരു വേറെ റേറ്റ്, രണ്ട് പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, പത്ത് പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, മുപ്പത് പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, നൂറ് പീസ് എടുക്കുമ്പോൾ വേറെ റേറ്റ്, ആ രീതിയിലാണ് പോവുക. അപ്പോൾ ഏത് രീതിയിലുള്ള റേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ വരണം. പബ്ലിക്കായിട്ട് പറയാത്ത പല രീതിയിൽ കൊടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേറെ റേഞ്ചിലാണ് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് അത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന പരിപാടിയില്ല. അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസ് റീറ്റെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഹോൾസെയിലായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് Nighty കൊടുക്കാറില്ല, അത് നമുക്ക് മുതലാവൂല. നമുക്ക് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ ഒരുപാട് അടിക്കാൻ ഓർഡറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണ്. വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പറയാം. ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറയാം. ഇനി ഞാൻ പറയുന്നത് തെറ്റാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയാം. അതിന് എൻ്റെ അഭിപ്രായം ഞാനും പറയും. ഞാൻ പറയുന്നതെല്ലാം ശരിയാന്നുള്ളൊരു ധാരണ എനിക്കില്ല. ഞാൻ പറയുന്നത് മുഴുവൻ തെറ്റാന്നുള്ള ധാരണയില്ല. ഞാൻ എൻ്റെ കണ്ണിലൂടെ എൻ്റെ കാഴ്ചപ്പാടിനെ കാണുകയാണ്. അത് നിങ്ങൾക്ക് ചിലപ്പം വേറെ രീതിയിലാവും തോന്നുക. എന്തായാലും നമ്മളാരെയും വിഷമിപ്പിക്കണം എന്ന് വിചാരിക്കില്ല. ഇന്നലെ എന്താ വെച്ചാൽ ഒരു ഫ്രണ്ട് ഫേസ്ബുക്കിൽ ഇപ്പോൾ വീഡിയോ ഇടണോണ്ടായിരുന്നു ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾ ഈ സ്ത്രീകൾക്ക് ബഹുമാനം ഇതും ഇല്ലാതാക്കണ വർത്താനാ പറയുന്നുണ്ട്, സ്ത്രീകളെ കേടുവരുത്തുന്ന വർത്താനാ പറയുന്നുണ്ടെന്നാണ് പറഞ്ഞ്. അപ്പം അങ്ങനെ ഒരു രീതി നമുക്കില്ല. ആരായാലും അവരവരുടെ ജീവിതം മറന്നുകൊണ്ട് ബിസിനസ് ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരു വരുമാനം എന്നുള്ളത് ആർക്കും ഒരു കോൺഫിഡൻസും സമാധാനവും സന്തോഷമാണെന്നുള്ളതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാല്ലാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്